ഗെറ്റപ്പിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ആളല്ല അതിൽ.
അതെ അതെ ഓഡിഷന് പോയപ്പോൾ ഒരുമാതിരി ഒരു എൺപത്തിരണ്ട് കിലോ ആയിരുന്നു. ഇതൊക്കെ കണ്ട് അവർ നമ്മളെ സെലക്ട് ചെയ്ത് ഓഡിഷന് വന്നു. ഓഡിഷൻ രണ്ട് റൗണ്ട് ഓഡിഷൻ ഉണ്ടായിരുന്നു. മുടിയും താടിയൊക്കെ വളർത്തി വരണമെന്ന് പറഞ്ഞു. പടത്തലവൻ്റെ ഒരു ഫ്രെയിമിലും വിട്ടിട്ടില്ല. അത് കുറച്ച് എയർ പിടിച്ച് എയർ വിട്ട്
ഓ ആ നോട്ടം, അയ്യോ
അല്ല, നമുക്ക് ഫീൽ ഇട്ടുണ്ട്. നമ്മൾ ടോട്ടലി ആകുമ്പോൾ പടത്തലവൻ ആ ഒരു ഫീൽ ഞാൻ ത്രൂ ഔട്ട് the shoot ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. സോ അത് നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
വർക്കായി, അത് നന്നായിട്ട് വർക്കായി.
ഓഡിയൻസിൻ്റെ ഫീഡ്ബാക്ക് ഇത് തന്നെയാണ്, എന്തൊരു ക്രൂരത നിങ്ങൾ. ഈ ലാസ്റ്റ് അഞ്ച് ദിവസം സ്റ്റണ്ടിൻ്റെ ഷൂട്ട് തുടങ്ങി. ഇവളുടെ ഒരു ആറ്റിറ്റ്യൂഡും ലാസ്റ്റ് സീൻ ഉണ്ടല്ലോ, എന്നെ ഇങ്ങനെ കുത്തുന്ന സീനിൽ ശരിക്കും അവിടെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു. നമുക്ക് പേടിയാവുന്നു. She was like a professional. സത്യം പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒമ്പത് വർഷമായിരുന്നു. നയൻ ടൂ തൗസൻഡ് സിക്സ്റ്റീനിലായിരുന്നു ഞാൻ ആക്ടിങ്ങിന് വേണ്ടി ഞാൻ ഇറങ്ങിയത്. ഡൊമിനിക് സോ ഭയങ്കര കൂളായിരുന്നു സെറ്റിൽ. പുള്ളിക്ക് ഭയങ്കര വിഷൻ വളരെ ക്ലിയർ ആയിരുന്നു തോന്നുന്നു. ലോക്കയൊക്കെ ഇത്രയും വലിയ hit. I am so happy for Dominic, Shanti, Nimish.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ ദാ ഇന്ന് നമ്മുടെ കൂടെ വീണ്ടും ഒരു അതിഥി വന്നിട്ടുണ്ട്. ഈ അതിഥിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോക സിനിമ, ലോക ഇപ്പം എല്ലായിടത്തും ഇങ്ങനെ പാൻ ഇന്ത്യൻ ലെവലിൽ, പാൻ ഇന്ത്യൻ ലെവലിലല്ല, മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം പടം ഹിറ്റായേക്കണേണ്. അപ്പോൾ ഈ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ പടത്തിലെ കുറേ ക്യാരക്ടേഴ്സ് നമ്മുടെ മനസ്സിലിങ്ങനെ പതിഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് എല്ലാവർക്കും ദേഷ്യം തോന്നിയ ഒരു, എന്താ പറയുക, ഒരു ദുഷ്ടനായ ക്യാരക്ടർ ചെയ്ത ഒരാളുണ്ട്. ഒരു അച്യുതൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്ത ഒരാൾ നമ്മുടെ സ്വന്തം യുഗനാണ്. ക്യാരക്ടറിൽ മാത്രമുള്ള ഒരാൾ ഭയങ്കര പാവമാണ്. നമസ്കാരം, welcome to our show.
നമസ്കാരം നമസ്കാരം.
എന്തായാലും ആ സിനിമ കണ്ടവർക്ക് താങ്കൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതെ,
തിയേറ്റർ എവിടെയാണ് ഫസ്റ്റ് ഷോ? എവിടെയാണ്?
വനിത വനിത അതെ അതെ,
വനിതയിലാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആൾക്കാർ ആരെങ്കിലും
ഒറ്റ ആൾക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല. അതെന്തുകൊണ്ടാണ് മനസ്സിലാവാഞ്ഞേ?
ഞാൻ അതെ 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 ഓഡിഷന് പോയപ്പോൾ ഒരുമാതിരി ഒരു എൺപത്തിരണ്ട് കിലോ ആയിരുന്നു.
ഗെറ്റപ്പിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ആളല്ല അതിൽ. ആ
പോയി ഓഡിഷന് പോയി ഓഡിഷന് പോയി സെലക്റ്റായി. ശരിക്കും പറഞ്ഞാൽ കാസ്റ്റിംഗ് കോൾ മെയിൽ അയച്ചതായിരുന്നു.
ആ
മെയിൽ അയച്ച് ആ മെയിൽ സിക്സ് തൗസൻഡ് ആപ്ലിക്കൻസ് എന്തോ ഉണ്ടായിരുന്നു, not for this character, ടോട്ടലായിട്ട്.
ആ ഉം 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 ഉം
ഇത് ഇതൊക്കെ കണ്ട് അവർ നമ്മളെ സെലക്ട് ചെയ്ത് ഓഡിഷന് വന്നു.
ആ ആ
ഓഡിഷൻ രണ്ട് റൗണ്ട് ഓഡിഷൻ ഉണ്ടായിരുന്നു, അതും സെലക്റ്റായി. And then Dominic told Vivek, casting director അടുത്ത് പറഞ്ഞു കുറച്ചും കൂടി വെയിറ്റ് ഇടണം, മുടിയും താടിയൊക്കെ വളർത്തി വരണമെന്ന് പറഞ്ഞു.
ആ ഉം ആ
അതുപോലെ ഭംഗിയായിട്ട് ചെയ്ത്
എത്ര ടൈം കിട്ടിയപ്പോൾ അതിന് വേണ്ടിയിട്ട്?
ഒരു അഞ്ച് മാസം അഞ്ച് മാസത്തിൽ ഒരു എട്ട് കിലോ കൂട്ടി.
ആ ഗ്യാപ്പ് കിട്ടി.
ജിമ്മൊക്കെ പോകണ്ടായിരുന്നു. അപ്പോൾ ജിമ്മൊക്കെ പോയി കുറച്ച് നല്ലോണം സെറ്റായി.
ആ സെറ്റായി.
അത് അതെ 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 സത്യം.
റോള് കിട്ടിയേക്കണേണ്, ഇനി തകർക്കണം. ആ
Because നമ്മൾ കുറേ ആഗ്രഹിക്കുന്ന റോൾസാണ് ഇതൊക്കെ, വില്ലൻ റോൾ, പിന്നെ വലിയ സിനിമേൻ്റെ ഭാഗമാവണം.
ഉം.
ആക്ച്വലി I didn't no ഇത് ഇത്രയും വലിയ സിനിമയെ മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ അറിഞ്ഞു, അതായത് നസ്ലിനുണ്ട്, കല്യാണമുണ്ട്, ഡൊമിനിക്കിൻ്റെ പ്രീവിയസ് തരംഗം വർക്ക് കണ്ടിട്ടുണ്ട്.
ഹാ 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 ആ ആ ഉം, അതെ,
അപ്പോൾ WayfarerFilms, sorry WayfarerFilms ഉണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് കിട്ടിയ ചാൻസ് നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യണം.
ആ
അപ്പോൾ പോയി തകർത്ത് ഷൂട്ട്.
പോയി വർക്കൗട്ടൊക്കെ ചെയ്ത് എട്ട് കിലോ കൂട്ടി, ആ, ഒപ്പം താടിയും മുടിയൊക്കെ വളർത്തി.
യാ യാ താടി മുടിയൊക്കെ വളർത്തി.
ശരി, അതിൽ കാണുമ്പോൾ ആളങ്ങ് ഭയങ്കര ഉം.
അതെ അതെ. പിന്നെ അത് മാത്രമല്ല, പിന്നെ അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജും പിടിച്ചിട്ടുണ്ട് നമ്മൾ.
ആ ഹാ മൊത്തത്തിൽ.
പടത്തലവൻ്റെ ഒരു ഫ്രെയിമിലും വിട്ടിട്ടില്ല അത്. നമ്മളെല്ലാ ഫ്രെയിമിലും നന്നായിട്ടൊന്ന് കുറച്ച് എയർ പിടിച്ച് എയർ വിട്.
ഓ ആ നോട്ടം, അയ്യോ. ഓക്കെ.
Thank you.
അല്ല, അപ്പൊ ഈ ഹോഴ്സ് റൈഡിംഗ് ഒക്കെ അറിയായിരുന്നു
ആ ഹോഴ്സ് റൈഡിങ് പഠിക്കാൻ പറഞ്ഞു, കറക്റ്റ്. ആ അതെ അതെ, ഒരു പാസിങ് ഷോട്ടുണ്ട്.
ഇതിനു വേണ്ടിയിട്ട്? ആ
പക്ഷേ സി ദീപക് അസിസ്റ്റൻറ്റ് ഡയറക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അതായത് ഒരു രണ്ട് മൂന്ന് ഷോട്ടേ ഉണ്ടാവില്ലെന്ന് പറഞ്ഞു.
ആ
പക്ഷേ സി ആസ് എ പടത്തലവൻ എനിക്കത് പഠിച്ചാലേ എനിക്കൊരു നമ്മൾ അതിലൊരു ഫീല് കിട്ടുള്ളൂ.
ഉം. അതെ അതെ, ആ ഒരു കുറവും വേണ്ട.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി കംപ്ലീറ്റ്ലി പഠിച്ചു. വെറും ആ ആ ഒരു കുറവ് വേണ്ട, because because അവിടെ പോയിട്ട് ഹെൽപ്പായി.
ആ
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രാജാവും വേറൊരു ആളുണ്ടായിരുന്നു ഹോഴ്സ് റൈഡിങ്ങിൽ.
ഉം. ആ
അപ്പോൾ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇത് ഹാൻഡിൽ ചെയ്യാൻ. അപ്പോൾ അവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പഠിപ്പിച്ചു കൊടുത്തു അവിടെ തന്നെ വെച്ച്, you know just ഒന്ന് ആ പിന്നല്ല അല്ല നമുക്ക് ഫീൽ ഇട്ടുണ്ട്.
oh ഓ സെറ്റിൽ ഷോ ഇറങ്ങി. ഓക്കെ,
നമ്മൾ ടോട്ടലി ആകുമ്പോൾ പടത്തലവൻ ആ ഒരു ഫീൽ ഞാൻ ത്രൂ ഔട്ട് the shoot ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു.
ആ
സോ അത് നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
വർക്കായി, അത് നന്നായിട്ട് വർക്കായി.
ഓഡിയൻസിൻ്റെ ഫീഡ്ബാക്ക് ഇത് തന്നെയാണ്, എന്തൊരു ക്രൂരത നിങ്ങൾ.
ശരിക്ക് തിയേറ്ററിലിരുന്ന് പി- ഒരുപാട് ഒരുപാട് ഇതിനു വേണ്ടിയിട്ട് അലഞ്ഞിട്ടുണ്ട്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
അതെ
ഇത്രയും വലിയൊരു, കാരണം ഒരു നല്ലൊരു ആർട്ടിസ്റ്റിന് കിട്ടാവുന്ന ഏറ്റവും നല്ല റോളുകളിൽ ഒന്നും തന്നെ പറയാം.
അതെ
ഏഹ് ഒരു ഏഹ് നല്ല റോൾ കിട്ടിയാൽ നമ്മൾ തിയേറ്ററിൽ വളരെ ആൾക്കാരുടെ കയ്യോടിയോടുകൂടി കാണുമ്പോൾ എന്താണ് മനസ്സിൽ വന്നത്?
അതെ, ഇതല്ലേ നമ്മൾ ആഗ്രഹിച്ചത്. ഓൾമോസ്റ്റ് ഒമ്പത് വർഷമായിരുന്നു. നയൻ ടൂ തൗസൻഡ് സിക്സ്റ്റീനിലായിരുന്നു ഞാൻ ആക്ടിങ്ങിന് വേണ്ടി ഞാൻ ഇറങ്ങിയത്.
ഓ
അപ്പോൾ ഞാൻ ബാംഗ്ലൂരിലെ ഒരു അഡ്വർടൈസിങ് ഏജൻസിയിലായിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞ് ചെന്നൈ വന്നു, കൂത്തുപട്ടറയിൽ പഠിച്ചു.
ഉം.
കൂത്തുപട്ടറയിൽ പഠിച്ച് ആക്ടിങ് നന്നായിട്ട് മനസ്സിലാക്കി ഷോർട്ട് ഫിലിംസ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അതൊക്കെ ചെയ്ത് ഗൗതം മേനോൻ്റെ ഒരു പ്രോജക്റ്റിൽ ഞാൻ അഭിനയിച്ചിരുന്നു, എന്നെ നോക്കി പായും തോട്ട.
ഓ ആ ഹാ ഹാ
അതിൽ അഭിനയിച്ച് വന്ന് ഇങ്ങനെ സെറ്റായി വരുമ്പോഴത്തേക്കും കൊറോണ വന്നു.
ഉം.
പിന്നെ പിന്നെ ഒരു ചെറിയൊരു ഡൗൺ ഡൗൺ ആയി.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് ചില പേഴ്സണൽ റീസൺസ് കാരണം I had to come to Kochi. കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു ഞാൻ. ഷിഫ്റ്റ് ചെയ്ത് എന്താ പറയുക, വേറൊരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു, അത് ഇതുവരെ റിലീസായിട്ടില്ല.
ഉം.
പിന്നെ
കൊച്ചിയിലേക്ക് വരുമ്പോൾ ഒരു വിഷമമുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ ബേസ് അവിടെയാണ്, അതാണ് ഞാൻ വിട്ടിട്ട് വരുന്നത്.
ഓഫ് കോഴ്സ് ഓഫ് അവിടെയാണ്, because ഞാൻ പഠിച്ചതെല്ലാം തമിഴ്നാട്ടിലായിരുന്നു, തൂത്തുക്കുടി എന്ന് പറയും.
ആ ആ
അപ്പോൾ എൻ്റെ തമിഴാണ് കുറച്ചും കൂടി നന്നായിട്ട് ഫ്ലോ ആവും.
ആ ഞാൻ ചോദിക്കാൻ പോയതാ ആക്ച്വലി.
നല്ലാവേ പേசுவேன், നല്ലാവേ പേசுவேன், செம்மையாக பேசுவேன்.
തമിഴ് നല്ല പേസും. ഓ നൈസ് നൈസ്. ഞാൻ അത്രയും സമയം പേസില്ല, അതുകൊണ്ട് തുടരാം. ഓക്കെ.
അപ്പോൾ അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ഒരു വിഷമം ഉണ്ടായിരുന്നു, ശരിയാണ് കേട്ടോ. Because നമ്മളിത് ഒന്ന് പിന്നെയും തുടങ്ങണ്ടേ, ഇത് ആദ്യം മുതൽ അവിടെയായിരുന്നു.
ആ നമ്മുടെ ബേസ് കംപ്ലീറ്റ് അവിടെ.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഒന്നും കൂടി ആക്ടിങ് റിഫ്രഷ് ചെയ്യാം.
ഉം.
അപ്പോൾ ആക്ട് ലാബിൽ പോയി ഒരു പത്ത് ദിവസം കോഴ്സ് ചെയ്തു.
ആ
പിന്നെ പിന്നെ തുടങ്ങി ഓരോ ആൾക്കാരെ മീറ്റ് ചെയ്യുക, കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് മെസ്സേജ് അയക്കുക. അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സത്യം പറയാലോ.
ഓ
ഞാൻ വിചാരിച്ചു പിന്നെ ഈ ഇൻഡസ്ട്രിയിൽ സർവൈവ് ആവാൻ പറ്റുമോ എന്നൊക്കെ പേടി ഉണ്ടായിരുന്നു എനിക്ക്.
ആ
പക്ഷേ പേടി ഉണ്ടായ പിന്നെ ഒന്നും നടക്കില്ല. അതുകൊണ്ട് നമ്മൾ പേടിച്ചിരുന്ന ഒന്നും ഒന്നും നടക്കില്ല ഒന്നും.
സത്യം, പേടിച്ച് നിന്നാ അങ്ങനെ നിൽക്കലേ ഉണ്ടാവുള്ളൂ തീർച്ചയായിട്ടും. ആ
ആ അപ്പോൾ ഞാൻ ഓക്കെ നമുക്ക് ജിമ്മൊക്കെ പോയി ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ കാര്യമായി ജിമ്മിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ഈ ഓഡിഷൻ വന്നതും.
ഇത് ഇതും കണക്റ്റായ. ഓ ഓ
അപ്പോൾ അങ്ങനെ ആ ആ ചോദിച്ച ചോദ്യം അപ്പോൾ തിയേറ്ററിൽ കണ്ടപ്പോൾ of course I I was so happy, like ഇത്രയും വലിയ സിനിമയിൽ നല്ല റോൾ ആൻഡ് ആ സ്ക്രീൻ പ്രസൻസ് എനിക്ക് തന്നെ ഫീൽ ചെയ്തു അല്ലേ, oh good, not bad man, wife.
ആ ആ ആരാ കൂടെ ഉണ്ടായിരുന്നേ? വൈഫാണ്. ഇങ്ങനെ ഇങ്ങനൊരു സംഭവം വരുന്നുണ്ട്, അതിൻ്റെ ട്രെയിലറിൽ കൂടെയൊക്കെ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആവുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ ഇത്രയും ഒരു സാധനം പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല.
സത്യം അല്ല, ഞങ്ങളും പ്രതീക്ഷിച്ചില്ല.
ആ
Team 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 also first first show കണ്ടു, എല്ലാവർക്കും ഉറപ്പായി ഓക്കെ ഫണ്ട് സൗണ്ട് ഹിറ്റാവും, ഓക്കെ not bad. പക്ഷെ ആ ഈവനിങ് ഷോ കഴിഞ്ഞിട്ട് കത്തിയതാ ഇതുവരെ.
പിന്നൊരു പിന്നെ പച്ച കത്തിയിട്ടില്ല സീറ്റുകൾ ഓൺലൈനിൽ നോക്കുമ്പോൾ.
അതെ അതെ അതെ, ആർക്കും ടിക്കറ്റ് കിട്ടുന്നില്ല എപ്പോഴും.
അടിപൊളി, കിട്ടുന്നില്ല, നല്ല രീതിയിൽ ഓടിക്കണം. നല്ല കാര്യം, വളരെ നമുക്കൊക്കെ അഭിമാനിക്കാമല്ലോ ഒരു മലയാളം ഇൻഡസ്ട്രിയിൽ ഇതേപോലത്തെ ഒരു പടം.
അതെ അതെ അതെ, യെസ് യെസ് ഫോർ ഷുവർ, ഭാഗ്യമുണ്ട് എനിക്ക്.
ഭാഗ്യമുണ്ട്, ഭാഗ്യമുണ്ട്. അപ്പോൾ ഇതേപോലെ ഭാഗ്യമുള്ള സിനിമകൾ ഒരുപാടുണ്ടാവട്ടെ.
Yes yes yes
എന്തായാലും ഡൊമിനിക് ബ്രോനെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. കറക്റ്റ് ആൾക്കാരെ, അത് ഇത്രയും വലിയൊരു ക്യാരക്ടറൊക്കെ അത് ഓടി നമ്മൾ വിചാരിക്കുക അതൊക്കെ ഒരു പ്രൊഫഷണൽ ഒരു ആർട്ടിസ്റ്റിനെ ആരെങ്കിലും ആയിരിക്കും പ്ലേസ് ചെയ്യുക.
yes
കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളാണ്.
yeah ഞാനിത് പറഞ്ഞു ഞാനിത് പറഞ്ഞു ഞാൻ ടീമിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സുഖമായിട്ട് ഒരു നോൺ ഫേസ് ഇല്ലെങ്കിൽ ഒരു ഫേമസ് ഫേസ് ഇല്ലെങ്കിൽ ഒരു മിഡ് ലെവൽ ആക്ടേഴ്സിനെ പിടിച്ച് പിന്നെ റീൽസ് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ പിടിച്ച് നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യായിരുന്നു.
ആ റിസ്ക് എടുക്കാൻ കാണിച്ച ഒരു സാധനം ആ
But thank you like you know yeah അതവർ കണ്ടു because ഈ ഓഡിഷൻ വാസ് റിയലി ഗുഡ്.
ആ കാരണം റിസ്ക് എടു വലിയ റിസ്ക് എടുത്തേണേ. കാരണം ആ പടത്തിൻ്റെ മെയിൻ പാർട്ട്
അത് ഞാൻ ഞാൻ ക്രെഡിറ്റ് എടുക്കുന്നു.
ആണോ?
Audition audition was really good.
ആ
നന്നായി നന്നായിരുന്നു ഓഡിഷൻ. വിവേക് കാസ്റ്റിംഗ് ഡയറക്ടർ ഉണ്ടായിരുന്നു.
എന്താ എന്തായിരുന്നു ഓഡീഷനിൽ എന്താ ചെയ്യിപ്പിച്ചേ?
ആ അത് ഞാൻ പറയാം,
ഈ ഈ ഒരു ക്യാരക്ടർ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ? ഇല്ല, ഓഡീഷനിൽ വേറെ സാധനമായിരുന്നു.
അതൊന്നും പറഞ്ഞിട്ടില്ല. ആ അതെ അതെ അതെ, ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, നമ്മളവിടെ പോകുന്നു.
ആ
അപ്പോൾ അവിടെ വേറൊരു ആളായിട്ട് അടിയാവുന്നു.
ആ
അടിയാവുമ്പോഴത്തേക്കും പിന്നെ മാനേജർ വരുന്നു, മാനേജർ വന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പോലീസൊക്കെ വരുന്നു.
ആ ആ
അങ്ങനെ ഒരു സിനാരിയോ.
നമ്മളാണ് അടി ഉണ്ടാക്കിയത് അങ്ങനെ.
ആ അതെ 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 അതെ, ആ ആ ഒരു മൂഡ്.
ആ ഓക്കെ.
പിന്നെ അതും ശരിക്കും സീരിയസ് ആയി അവിടെ കാര്യങ്ങളൊക്കെ.
ആ
ഞാൻ ആശൊക്കെ ഇങ്ങനെ എന്താ എന്താടാ എന്താടാ ഓഡിഷൻ തമിഴിലായിരുന്നു.
തമിഴിലായിരുന്നു. അപ്പോൾ ഇത് കുറച്ചും കൂടി ഈസിയായി.
ആ അങ്ങനെയായിരുന്നു അവർ വിളിച്ചത്.
ആ
Casting call was like that. അപ്പോൾ അത് കഴിഞ്ഞു അത് കഴിഞ്ഞ് ഒരു ഫൈവ് ടെൻ മിനിറ്റ്സ് ഒരു ബ്രേക്ക് എടുത്തിട്ട് നെക്സ്റ്റ് ശാന്തിയുടെ കൂടെ ആയിരുന്നു നെക്സ്റ്റ് ഓഡിഷൻ.
ആ ഓക്കെ.
അപ്പോൾ അത് it's like ഒരു പോലീസ് ഓഫീസറുണ്ട്. അപ്പോൾ ശാന്തി വരുന്നു, വന്നിട്ട് എന്താ പറയുക, അവർക്ക് എന്തോ ഒരു എന്തോ മൊബൈൽ എന്തോ കളഞ്ഞു പോയി. പക്ഷെ ഞാൻ ആ സിറ്റുവേഷനെ യൂസ് ചെയ്യുന്നു, അവരെ വേറെ രീതിയിൽ കാണുന്നു, അപ്പോൾ നമ്പറൊക്കെ ചോദിക്കുന്നു, ആ ഒരു മൂഡ്.
ആ ഓ ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ അതും നല്ല ഭംഗിയായിട്ട് പോയി ആ ഓഡിഷൻ.
ചെയ്ത് അങ്ങ് ജീവിച്ചു.
ശരിക്കും അത് ഫീലായി. ആ ശരിക്കും അത് I think ആ ഓഡിഷനിലായിരിക്കും അവർ സെലക്ട് ചെയ്തത് കേട്ടോ. Because അവിടെ മൊത്തം ഞാൻ നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം അവിടെ അപ്ലൈ ചെയ്തു ഞാൻ.
ഓ ആ ആ
അതായത് I I കൊണ്ട് അഭിനയിക്കുക, ഫുൾ ടോട്ടലി ആ ഒരു ക്രൂരത കാണിക്കുക, you know show that you're evil, ആ ഒരു മൂഡായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ആ ആ
ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഇപ്പം അഭിനയത്തേക്ക് അഭിനയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ ചുറ്റുമുണ്ട്, ന- നല്ലൊരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, അഭിനയം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്. നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ട്, ആഹ് ഇങ്ങനെ ആക്ടിങ് വർക്ക്ഷോപ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് പ്ലേ ചെയ്തിട്ടുണ്ട്.
യെസ്,
ശരിക്കും ഒരു അഭിനയം ഇപ്പോൾ ഈ കണ്ണുകൊണ്ട് അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇത് നമ്മൾ സെൽഫായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണോ, നമ്മൾ ഒബ്സർവ് ചെയ്തെടുക്കുന്നതാണോ, അല്ലെങ്കിൽ ആരെങ്കിലും പഠിപ്പിച്ചു തരുന്നതാണോ?
ഇതൊരു വലിയൊരു ടോപ്പിക്കാണ്, എന്നാലും I try to explain. ഇപ്പോൾ സി, ആക്ടിങ് എന്തായാലും പോയി പഠിക്കണം.
ആ, പഠിക്കണം.
ഓക്കെ, because പഠിക്കണം, because നമുക്ക് ഇതൊരു ടൂളാണല്ലോ, നമ്മുടെ ബോഡി ഒരു ടൂളാണ് അല്ലേ?
ആ ആ
ഈ കൈയും കാലും ആ, ഓരോ ഓർഗൻസും ഇതെല്ലാം ഒരു ടൂളാണല്ലോ. ഈ ടൂൾ എങ്ങനെ യൂസ് ചെയ്യണം അത് ആ, നമുക്ക് ആക്ടിങ് സ്കൂളിൽ പോയാൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം.
ഉം.
സി, സം പീപ്പിൾ അവർക്ക് നാച്ചുറലി വരുമായിരിക്കും.
ഉം.
അപ്പോൾ ഇതാണ് സിറ്റുവേഷൻ പറയുമ്പോഴത്തേക്കും അവർ അഭിനയിക്കാൻ പറ്റും.
ആ.
പക്ഷേ say for intense for for example ഒരു ഇൻറ്റൻസ് സീനാണ്, ഭയങ്കര ഇൻറ്റൻസ് സീൻ, അത് അവർക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റില്ലായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അതിന് നമുക്കത് നമ്മൾ ഒന്നെങ്കിൽ മൈൻഡ് വഴി നമുക്ക് അകത്ത് റീച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ ബോഡി വഴി നമുക്ക് അകത്ത് റീച്ച് ചെയ്യാം.
ഓ.
ഫോർ എക്സാമ്പിൾ ദേഷ്യം വരണമെങ്കിൽ നമുക്ക് കുറേ ബ്രീത്തിങ് കൂട്ടിക്കൊണ്ടിരുന്നുണ്ടല്ലോ, നമുക്ക് ആ ദേഷ്യം തന്നെത്താനെ വരും.
ഉം.
അപ്പോൾ there are multiple ways to access an emotion.
ഉം. okay. ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ടെക്നിക്കുണ്ട്. അങ്ങനെ പല ടെക്നിക് എല്ലാം വേണം.
എല്ലാം വേണം, പഠിക്കുകയും വേണം. ആ
ആ പിന്നെ അറ്റ് the same time ഇതിലിപ്പോൾ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചതൊക്കെ നമുക്ക് അൺലേണും ചെയ്യണം.
ആ. ഓ.
സി, because നമ്മളിപ്പോൾ ആക്ടിങ് പഠിച്ചു, ആക്ടിങ് പഠിച്ചിട്ട് നമ്മൾ ക്യാമറ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളിതൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മളിത് ആക്ട് ചെയ്യണമല്ലോ.
ആ ആ. ഉം. ആ.
അപ്പോൾ നമ്മൾ ആ ആറ്റിറ്റ്യൂഡിലേക്ക് വരും. അതായത് അഭിനയം പഠിച്ചിട്ടുണ്ട്, ആ പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി നമ്മളൊരു അഭിനയം ചെയ്യും.
പഠിച്ച ഒരു സാധനം ആ ഉള്ളിൽ. ആ ആ ആ ആ.
It's thin line, പക്ഷെ അത് കാണുമ്പോൾ മനസ്സിലാവും, പ്രേക്ഷകർക്ക് മനസ്സിലാവും, ആ, കുറച്ച് ആ അഭിനയിക്കണ്ടല്ലോ എന്ന്, ആ ആ, മറ്റേ ആ ആ തിയേറ്റർ സാധനം വരും.
ഉം. ഓ, ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഇവൻ അഭിനയിക്കുന്നുണ്ടെന്ന് മനസ്സിലാവും. ആ, വരും.
പക്ഷെ ക്യാമറയ്ക്ക് അത് ആവശ്യമില്ല.
ആ ആ.
The camera will capture everything, even the slightest of movements അത് ക്യാപ്ചർ ചെയ്യുന്നത്.
ഉം. ആ. ഓ ഓ ഓ.
അപ്പോൾ അപ്പോൾ പഠിച്ചതൊക്കെ അൺലേൺ ചെയ്യണം, അൺലേൺ ചെയ്ത് സട്ടിലായിട്ട് അഭിനയിക്കാൻ തുടങ്ങണം.
ഓ. ഹാ ഹാ ഹാ.
സോ ഇത് കുറേ ലേയേഴ്സ് ഉണ്ട് ഇതിൻ്റെ.
എല്ലാം നോർമലി.
ഈവൻ ഫോർ പടത്തലവൻ ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഞാൻ small small things which will it's very subconscious, അതായത് ഓഡിയൻസിന് മനസ്സിലാവില്ല.
ആ ആ.
പക്ഷേ അത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു പയ്യൻ്റെ തലയ്ക്ക് ഇങ്ങനെ അടിക്കുക, അവിടെ ഒരു പയ്യൻ്റെ ഇത് കാണിക്കുന്നില്ലേ ഞാൻ, ഇല്ലെങ്കിൽ ഇങ്ങനെ കണ്ണിൻ്റെ ഉള്ളിലിങ്ങനെ ഇങ്ങനെ ഇതൊക്കെ കാണിക്കാൻ, ദേഷ്യം കാണിക്കാൻ വേണ്ടിയിട്ട് ശല്യം, അതൊക്കെ ആ ഒരു ആംഗിൾ ആഡ് ചെയ്യുക.
ഉം. ഉം. ആ ആ ആ ആ.
അങ്ങനെ ചെറിയ ചെറിയ പരിപാടി സാധനങ്ങളൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരുന്നു ഞാൻ ഓരോ സീനിൽ.
ചെറിയ സാധനങ്ങളൊക്കെ നമ്മുടെ ആ ആ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇട്ടോണ്ടിരുന്നു.
അപ്പോൾ ഇത് നമ്മൾ ഇട്ടുകൊണ്ടിരുന്നു.
ആ ആ.
അപ്പോൾ ഓഡിയൻസ് അത് വർക്കായിട്ടുണ്ട്.
ഉം. അവിടെ എന്തായിരുന്നു സെറ്റിൽ, എന്തായിരുന്നു ഇത് കഴിയുമ്പോൾ അവർ പറയുന്നത്? ആ തിങ്സൊക്കെ കൊള്ളാം.
ആ ഞാൻ ഡോമിനിക് അടുത്ത് ഡിസ്കസ് ചെയ്യും, ഡോമിനിക് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യട്ടെ.
ഉം. ആ ഒരു ഫ്രീഡം നമുക്കുണ്ട്.
ഫുൾ ഫ്രീ ഡോമിനിക് സോ ഭയങ്കര കൂളായിരുന്നു സെറ്റിൽ, ഭയങ്കര കൂളായിരുന്നു.
ആ.
പുള്ളിക്ക് ഭയങ്കര വിഷൻ വളരെ ക്ലിയർ ആയിരുന്നു തോന്നുന്നു. അതുകൊണ്ടാണ് ആ, ഒരു സെറ്റ് എല്ലാവർക്കും എല്ലാവർക്കും സ്പേസ് ഉണ്ട്, എല്ലാവർക്കും ആ, ഭയങ്കര കൂളായിരുന്നു.
എല്ലാവർക്കും അവരുടെ സ്പേസ് കൊടുത്ത് ആ കൂളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി നമുക്കങ്ങ് നമുക്ക്
ഭയങ്കര. ഇപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇത്രയും വലിയ പ്രോജക്റ്റ് നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് നിങ്ങളിത് എങ്ങനെ ചെയ്തു? അത് ആ ഒരു ചില കാണിച്ചില്ല കാണിച്ചിട്ടില്ല കാണിച്ചിട്ടില്ല.
അതിൻ്റെ ഒരു ടെൻഷൻ നമ്മുടെ അടുത്ത് കാണിച്ചില്ലല്ലേ? നമുക്കൊക്കെ എല്ലാവർക്കും
പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് യൂസ് ആയിട്ടുണ്ട്. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ അധികം ഫീഡ്ബാക്ക് ഒന്നും തന്നിട്ടില്ല.
ഉം. ഏഹ് ഈ ശരിക്കും ഈ ആക്ടിങ്ങിലേക്ക് ഒരു സ്റ്റാർട്ടിങ് എങ്ങനെയാണ് ഇതിലേക്കുള്ള?
ഞാൻ നേരത്തെ സോഫ്റ്റ്വെയറിലായിരുന്നു, അതായത് എഞ്ചിനീയറിങ് പഠിച്ചു.
ആ
പിന്നെ
സകല നടന്മാരുടെയും ബേസ്. ആ പോരട്ടെ.
സത്യം സത്യം അപ്പോൾ ആദ്യം എഞ്ചിനീയറിങ്.
ആ എനിക്ക് എനിക്കറിയില്ല ഇവര് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു തന്നെയാണോ?
ഇത് മീ ഒരു മീമുണ്ടല്ലോ, do you want to enter film industry, go study engineering.
ആ Engineering. ആ അത് തന്നെ. എന്തുകൊണ്ടാണെന്നറിയില്ല, അത് ഇനി ഇവിടുന്ന് രക്ഷപ്പെട്ടു തന്നെയാണോ?
അതെ, I think ആ എന്തോ ആർക്കറിയാം.
ഏ, ആ ഉം.
അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് ക്രിയേറ്റീവ് കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു.
ആ ആ ഓ ഓ
ഡി ജെയിങ് ചെയ്തു, ആ പിന്നെ ഫോട്ടോഗ്രാഫി ചെയ്തു.
ആങ്കറിങ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അയ്യോ ഇത് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ.
ഓ ഭാഗ്യം. ആ സമാധാനം. ആ പോ, പോരട്ടെ. ഇത് ഇനി ഇതിലേക്കും വരുമല്ലോ ഈശ്വര, അത് ആലോചിച്ച. ആ ഓക്കെ.
അപ്പോൾ ഫോട്ടോഗ്രാഫി ചെയ്തു, അത് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി, ട്രാവൽ ഫോട്ടോഗ്രാഫി ഒക്കെ ചെയ്തു.
ആ ഓക്കെ
ഇന്ത്യ മൊത്തം ഞാൻ ഓൾമോസ്റ്റ് കറങ്ങിയിട്ടുണ്ട് സോളോ, ഇങ്ങനെ ക്യാമറയൊക്കെ പിടിച്ച് ഫോട്ടോസ് എടുക്കുക, അങ്ങനെയൊക്കെ കറങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇടയ്ക്ക് റൈറ്റിംഗ് ഉണ്ടായിരുന്നു, അതായത് കുറച്ച് ഷോർട്ട് സ്റ്റോറീസ്, അങ്ങനെ റൈറ്റിങ്.
നിങ്ങൾ ആരാ? എന്തത്? ആ
അല്ല, റൈറ്റിങ് കൊറോണ സമയത്ത് ഫുൾ ഫ്ലെഡ്ജ്ഡായിരുന്നു റൈറ്റിംഗ്. അത് ഞാൻ രണ്ട് ഷോർട്ട് ഫിലിം എഴുതി ഡയറക്റ്റ് ചെയ്തു, രണ്ട് സിനിമ സ്ക്രിപ്റ്റ് എഴുതി, ഫിലിം സ്ക്രിപ്റ്റ്, ഒരു വെബ് സീരീസ്, ഇതൊക്കെ ഞാൻ ചെയ്തു കൊറോണ സമയത്ത്.
ആ ആ ഓ
അത് വേറെ, അത് പോട്ടെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ സോ സംവെയർ I real പിന്നെ അഡ്വർടൈസിങ് മടുക്കാൻ തുടങ്ങി.
ആ
അപ്പോൾ I realised okay, എന്തൊരു ക്രിയേറ്റീവായിട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ അഡ്വർടൈസിങ് ഒക്കെ വന്നതും. പക്ഷേ advertising I was in client servicing.
ഉം.
So then I was like okay, എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യണം, എന്ത് ചെയ്യും? പിന്നെ എപ്പോഴോ എൻ്റെ മൈൻഡിൽ ഏതോ ഒരു ഷൂട്ടിന് പോയപ്പം, ആമസോൺ അക്കൗണ്ടിലൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, ആമസോൺ ഡോട്ട് ഇൻ, അവരുടെ ഒരു ഷൂട്ടിന് പോയപ്പം എനിക്ക് കുറേ ആക്ടേഴ്സിനെ കണ്ടപ്പോൾ എനിക്കൊരു ഇത്, ഇവന്മാരൊക്കെ കൊള്ളാം പണി,
ആ ആ. കൊള്ളാം, പണിയെടുക്കാത്ത അധികം ചെലവില്ലാത്ത ഒരു പരിപാടി. ആ
അതല്ല ഇവരുടെ അധികം ആക്ട് ചെയ്യുന്നില്ല, പക്ഷേ they getting good payment.
ആ
So I was like ഇതിനെക്കാട്ടിലും എനിക്ക് ആക്ട് ചെയ്യാൻ പറ്റും, ആ ഒരു കോൺഫിഡൻസ് കിട്ടി.
ആ ആരൊക്കെയായിരുന്നു അത്?
അതൊക്കെ ഒരു
ചുമ്മാ പറയണ്ട. ആ.
അപ്പോൾ അങ്ങനെ ഓൾറെഡി അഡ്വർടൈസിങ് ഉള്ളത് കാരണം, പ്രൊഡക്ഷൻ ഹൗസസിൻ്റെ കോൺടാക്ട്സ് ഒക്കെ ഉള്ള കാരണം ഞാൻ I start calling producers and getting casting directors numbers.
ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ ചുമ്മാ സൈഡിൽ ഇങ്ങനെ ട്രൈ ചെയ്യാൻ തുടങ്ങി.
ട്രൈ ചെയ്തു തുടങ്ങി. അപ്പം നമ്മൾ എവിടെയെങ്കിലും ഈ കഴിവ് കാണിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, ഇതെവിടെയില്ല. ഓക്കെ.
പിന്നെയാണ് എനിക്ക് തോന്നിയത് ഇത് ചുമ്മാ ഇങ്ങനെ ഓഡിഷൻ ചെയ്തിട്ട് കാര്യമില്ല, we have to learn acting.
ആ
By then advertising മടുത്തു എനിക്ക്, ഇനി അങ്ങോട്ട് പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്.
ഉം.
അപ്പോൾ അപ്പോഴാണ് എൻ്റെ വൈഫിനെ മീറ്റ് ചെയ്തത് ഞാൻ അവിടെ വെച്ച്. അവിടെ she is also in advertising. ഒരു മീറ്റിങ്ങിൽ മീറ്റ് ചെയ്തു.
ഉം.
മീറ്റ് ചെയ്തിട്ട് പിന്നെ അവളുടെ കുറച്ച് സപ്പോർട്ടൊക്കെ കിട്ടി. സപ്പോർട്ടൊക്കെ കിട്ടിയപ്പോൾ ഞാൻ എല്ലാം വിട്ട് ആ, പിന്നെ ബാംഗ്ലൂരിൽ ഒരു വീക്കെൻഡ് കോഴ്സിന് പോയി. ഏവം ഏവം പോയപ്പം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, okay, I think I have it. ആ ഒരു എമ്പത്തി, ഒരു ക്യാരക്ടറിനെ മനസ്സിലാക്കുക, ആ ക്യാരക്ടറിൻ്റെ ഒരു ഒരു എമോഷണൽ സൈഡ്, പിന്നെ അത് നമ്മൾ റീപ്രൊഡ്യൂസ് ചെയ്യുക, അതൊക്കെ എനിക്ക് I I thought it is there.
ഉം. ഉം.
അത് മനസ്സിലാക്കിയപ്പം ആ, ഞാൻ ജാഗൃതി തിയേറ്ററിൽ പോയി ഒരു തിയേറ്റർ ഞാൻ ജോയിൻ ചെയ്തു.
ആ ആ ഓ
അത് ഇംഗ്ലീഷ് പ്ലേ ആയിരുന്നു. I did double role, ഒരു standup comedian and doctor.
Okay.
അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കിട്ടിയപ്പോൾ I was thinking, ഞാനെന്തിന് ഇംഗ്ലീഷിലൊക്കെ ചെയ്യുന്നു, let me like, നമുക്ക് നമ്മുടെ സ്ട്രെങ്ത് തമിഴാണ്, അപ്പോൾ നമുക്ക് ചെന്നൈ പോവാം.
ആ
അങ്ങനെ വൈഫിൻ്റെ സപ്പോർട്ട് കൂടി നേരെ കൂത്തുപ്പട്ട എത്തുന്നു.
നേരെ
പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പിന്നെ അവിടെ നിന്നാണ് ഓരോരോരോരോ സ്റ്റെപ്പായിട്ട്.
പക്ഷേ വിചാരിച്ച പോലെ നടന്നില്ല. I thought ഒരു ഫൈവ് ഇയേഴ്സൊക്കെ ആകുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ആവുന്നു.
ആ ആ ഒമ്പത് വർഷം.
പക്ഷേ ഇത് ഒമ്പത് വർഷം എടുത്തു. പക്ഷേ ഇപ്പോഴും
ഈ ഒമ്പത് വർഷം എങ്ങനെയാണ് ഫേസ് ചെയ്തത് ഈ സ്ട്രഗിള്? കാരണം ഒരുപാട് ടെൻഷൻ, വൈഫുണ്ട്, ഫാമിലി എല്ലാം.
നമ്മൾ ആ വൈഫിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ.
ആ.
ആ, പിന്നെ ഫാമിലിയുടെ സപ്പോർട്ട് ജനറലി.
അറിയായിരുന്നു വൈഫിന് ഈ എന്തായാലും എഫേർട്ടൊക്കെ അറിയാം. അപ്പോൾ ഒരു ദിവസം, ഒരു നാൾ.
അതെ അതെ അതെ.
ആ
ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ ചുമ്മാ ഇരിക്കും.
ഉം.
അതായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ട്.
ആ ഹാ ഹാ
Because I don't want to go for a job. നമ്മൾ ഫുൾ ടൈം ഇതിൽ എന്നാലേ അത് വാശി കൂടുള്ളൂ.
ആ തീർച്ചയായിട്ടും.
നമ്മളിങ്ങനെ വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോഴാണ് വാശി കൂടുള്ളൂ.
ഉം.
പക്ഷെ അറ്റ് the same time മടിയും വരുന്നുണ്ട്.
ഓ, ഇങ്ങനെ ഇരുന്ന്.
നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരിക്കണല്ലോ, പെട്ടെന്ന് നമ്മൾ ജോലിയൊന്നും ചെയ്യില്ല, നമ്മൾ ഉള്ളിൽ തോട്ട് വരും, ആ, നമ്മൾ വേസ്റ്റ്, നമ്മളിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്നു, എന്ത് ചെയ്യും, ഇതൊക്കെ നടക്കുമോ എന്നൊക്കെ പറഞ്ഞ്.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ വേറെ വഴിയില്ല. ഇത് ഏഹ്, ശരിക്കും പറഞ്ഞാൽ ആക്ടറിനൊരു മെൻറ്റൽ സ്ട്രെങ്ത്താണ് വേണ്ടത്, മോർ ദാൻ കഴിവ് to act, mental strength.
തീർച്ചയായിട്ടും.
Because ഇനിയിപ്പോൾ ഒരു പടം ഹിറ്റായി, അത് കഴിഞ്ഞാലും ഒരു ആക്ടറിൻ്റെ ലൈഫ് സ്റ്റേബിൾ ആവുന്നില്ല, അല്ലേ?
ഉം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
You are only as good as your previous hit.
അതെ,
അപ്പോൾ ഇതൊരു every actor, even for super stars ഈ അവസ്ഥ തന്നെയാണ്.
എല്ലാവരും എല്ലാവർക്കും അവരുടെ.
എല്ലാവരും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇനിയിപ്പോൾ അടുത്തൊരു വർക്ക് വരുന്നവരെ ബ്രോയ്ക്കൊരു ടെൻഷൻ ഇങ്ങനെ ഇങ്ങനെ.
ആ, ഉണ്ട് ഉണ്ട്. ആ,
അല്ല, ഇപ്പോൾ വന്നല്ലോ. ഇപ്പൊ ഏതാണ് ഇനി ചെയ്യാൻ പോകുന്നത്?
അടുത്ത് ഞാൻ പറഞ്ഞ ആദ്യത്തെ ഒരു സിനിമ ചെയ്തിരുന്നു ഇവിടെ കൊച്ചി വന്നപ്പം, ആ, അനോമി എന്ന് പറഞ്ഞു.
ആ ആ ആ അനോമി. ആ ആ, ഇറ- ഇറങ്ങാൻ പോകുന്നു പറഞ്ഞു.
അനോമി ഇറങ്ങാൻ പോകുന്നു. അതെ, ഭാവന ആൻഡ് റഹ്മാൻ പ്രോജക്റ്റ്, അത് ഒരെണ്ണമുണ്ട്.
അത് ആ ഏതാണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലി ഇത്രയും ചെയ്തതിൽ?
ആക്ടിങ്, because I think I like it, അതുകൊണ്ടാണ്.
ആക്ടിങ് തന്നെയാണ്. ആ ആ ആ അതിനോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ട് ആ
ആക്ടിങ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ ഒരു ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ജോലിയുണ്ടല്ലോ, അത് അതായിരുന്നു എൻ്റെ ആഗ്രഹം.
ചെയ്യുന്നൊരു കാര്യമാണ്.
നമ്മൾ രാവിലെ എണീക്കുമ്പം മറ്റേ ഓ ഇന്ന് ജോലിക്ക് പോകണല്ലോ ആ മൂഡ്.
ഇത് രസമാണ്, കുറേ ആളുകളുണ്ട് അല്ലേ നമുക്ക്.
I love set.
ആ
സെറ്റിലേക്ക് പോകുന്ന എനർജി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അത് പണ്ടേ അഡ്വർടൈസിങ്ങിൽ നമ്മൾ ആമസോണിൻ്റെ ആഡ് ഫിലിം ചെയ്യുമ്പോഴും നൈക്കീൻ്റെ ആഡ് ഫിലിം ചെയ്യുമ്പോഴും അങ്ങനെ ഫെഡെക്സിൻ്റെ ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഈ ആഡ് ഷൂട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് വ- വളരെ സന്തോഷം കിട്ടുന്ന ഒരു സമയം.
ആ
Because I just love set.
ഹാ ഹാ
ആ ലൈറ്റും ആൾക്കാരും ഓരോ ഇത്രയും departments, makeup, costume, production, food, D O P, art, ആ എനിക്ക് ഭയങ്കര, I think I like working with people.
അതെ അതെ അതെ. എല്ലാം ഒരു ആഘോഷമായിട്ട് പോവല്ലേ എല്ലാവരും. ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആൾക്കാരോടൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുക, ഫൺ.
നല്ലതാണ്. എന്തായാലും ഇപ്പം നമ്മൾ ഈ ആക്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് പറഞ്ഞിട്ട് ഇപ്പോൾ ബ്രോൻ്റെ ആക്ടിങ് സ്കില്ലുകൾ എനിക്ക് ലൈവായിട്ട് ബ്രോൻ്റെ ഒരു ഡയലോഗ് പ്രസൻറ്റേഷൻ കേട്ടാൽ കൊള്ളാമെന്നുണ്ട്.
അയ്യോ അതൊക്കെ ബ്രോ, അത് ഇങ്ങനെ ചെയ്ത് ഞാൻ പറയട്ടെ, മറ്റേ പണ്ട് പാർട്ടീസൊക്കെ പോകുമ്പം ആ, മോനെ ഇങ്ങ് വാ, ഡാൻസ് കളിച്ച് കാണിച്ചു.
എന്തെങ്കിലും.
അതുപോലെ വേറൊരു സംഭവം പറയാം. അപ്പം ഞാൻ ആക്ടർ എന്ന് പറയുമ്പോണ്ടല്ലോ, ഫസ്റ്റ് എന്നെ ഇങ്ങനെ നോക്കും,
ഉം. ഉം.
ഇവിടുത്തെ ആക്ടർ ഞാൻ കണ്ടിട്ടില്ലല്ലോ ഈ ആക്ടറിനെ.
അയ്യോ,
പിന്നെ second thing is they say this, ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പോന്നു, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
അങ്ങനെ പറയും. ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ല, എനിക്ക് നിങ്ങളുടെ ആ ചേഞ്ച്, ഫേസ് ചേഞ്ച് ഒന്നും കണ്ടാൽ കൊള്ളാറുണ്ട്.
അതിപ്പോൾ
വേണ്ട, ഓക്കെ, വേണ്ട.
സ്ക്രീനിലാവട്ടെ.
നിങ്ങൾ മനസ്സിലാക്കണം, ആ ക്രൂരനായ ക്യാരക്ടർ അല്ല റിയൽ ലൈഫിൽ, ഒരു പാവമാണ്.
അതെ അതെ, പാവാണ്.
എന്ത- എന്തായാലും ഇനി എന്താണ് അടുത്ത പരിപാടികൾ, പ്രൊജക്റ്റുകൾ, പ്ലാൻ?
ഇപ്പോൾ അടുത്ത ആഴ്ച ഹൈദരാബാദ് പോകുന്നുണ്ട് ഒരു ഡിസ്കഷന്.
ആ
അത് ഓൾമോസ്റ്റ് ഓക്കെ ആവും തോന്നുന്നു.
ഓക്കെ,
നാഗാർജുൻ്റെ ഒരു സിനിമയാണ്. ആ, പിന്നെ മലയാളത്തിൽ ഇങ്ങനെ ഒരു ടോക്ക് പോകുന്നുണ്ട്, ഇപ്പോൾ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവർ ഒരു ടോക്ക് പോകുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് നടന്നിട്ട് ആ, ഉറപ്പായിട്ടും
എന്തായാലും ഈ ഫേസ് എന്തായാലും ഇനി എന്തായാലും മലയാള സിനിമയിൽ ഇനി കുറേ നാൾ കാണാൻ പറ്റും നമുക്ക്, അത് ഉറപ്പായിട്ടും കാണാൻ പറ്റും.
ഉറപ്പായിട്ടും കാണാം, ഉറപ്പായിട്ടും കാണാം.
കാരണം നിങ്ങൾ ചെയ്തേക്കുന്ന പെർഫോമൻസ് അത്രയും നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്.
Thank you, thank you.
ആഹ് എന്തായാലും തമിഴും അത് തന്നെ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കട്ടെ, എ- എല്ലാത്തിലും നിറഞ്ഞു നിൽക്കട്ടെ.
ഇവിടെ മാത്രമല്ല, തമിഴ്, ഹിന്ദി, തെലുഗു.
അപ്പം ആഹ് ഇനി ഒരു കാര്യം കൂടി, ഏഹ് ഒറ്റ കാര്യം കൂടി ചോദിക്കാനുള്ളത്, ആഫ്റ്റർ റിലീസ് ലൈഫിൽ വന്നേക്കുന്ന ഒരു ചേഞ്ച് എന്താ?
ഷുവർ. നമുക്കൊരു ആ, ഒരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടന്നു.
ആ
ആക്ച്വലി ഈ ഒരു കാര്യം പറഞ്ഞേ പറ്റില്ല എനിക്ക്. നമ്മൾ ഈ ജേർണിയിൽ വന്നപ്പം, കൊച്ചിയിൽ വന്നപ്പം ആ, എനിക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നല്ലോ.
ഉം.
അതിപ്പോൾ നമ്മുടെ ജേർണി എന്തായിരിക്കും കൊച്ചി വന്നിട്ട്.
ഹാ
അപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പം നമുക്ക് നമ്മുടെ ഒരു വിഷൻ ക്ലിയർ ആയിരിക്കണം.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ അന്നൊരു ദിവസം ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മൾ സ്മോൾ മൂവി അല്ല, ബിഗ് മൂവി ബിഗ് റോൾ അത് ഒരിക്കലും കിട്ടാൻ പോണില്ല എന്നാൽ ആ വിഷൻ മാറ്റി വെച്ചോ അല്ലേ.
ഉം. ഓക്കെ. ഉം.
ബിഗ് മൂവിയിൽ ബിഗ് റോള് അത് പൊതുവേ അങ്ങനെ നടക്കാറില്ല.
ഉം.
അത് അതിനൊക്കെ അത്രയും വലിയ ഭാഗ്യം വേണം.
ഉം.
എന്തായാലും എട്ട് വർ- എട്ട് ഒമ്പത് വർഷമായി നമുക്ക് ആ ഭാഗ്യമില്ലെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ബിഗ് മൂവി ബിഗ് റോൾ മാറ്റി വെച്ചു.
ആ ആ
സ്മോൾ മൂവി സ്മോൾ റോൾ എനിക്ക് ചെയ്യണ്ട, because it's a small movie and a small role.
ഹാ ആ
Small movie big role ചെയ്യാം, it's A good thing.
ഉം.
പക്ഷേ ആ, അതിനൊരു റീച്ച് കിട്ടില്ല. ഞാൻ എത്രത്തോളം നല്ല നന്നായിട്ട് അഭിനയിച്ചാലും because it's a small movie reach കിട്ടില്ല, പ്രൊമോഷൻസും റീച്ചൊന്നും കിട്ടില്ല.
ഉം. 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 ഉം.
അപ്പോൾ I was left with only one thing, big movie small role.
Big me small role.
ആ കാര്യം മനസ്സിലായപ്പം കൊച്ചി വന്നപ്പോഴാട്ടോ അത് ടു ഇയേഴ്സ് ബാക്ക്, ഞാനത് കംപ്ലീറ്റ്ലി ഞാൻ എൻ്റെ മനസ്സിൽ കാണാൻ തുടങ്ങിയാണ്.
ഹാ ഹാ
Big movie small role, big movie small role, small പക്ഷേ സ്മോൾ നോട്ടിസബിൾ റോൾ, നമ്മളെ നോട്ടീസ് ചെയ്യണം.
ആ ഉം, ഉം.
അതങ്ങനെ മനസ്സിൽ വിചാരിച്ച് വിചാരിച്ച് അവസാനം നടന്നു.
ഉം.
ആ സന്തോഷം എനിക്കുണ്ട്, ഒരു അഭിമാനം, ഒരു ഒരു you know like and I got it through casting call and audition, like you know no recommendation, ആ ആരും വിളിച്ച് പറഞ്ഞതല്ല.
ഉണ്ട്, നൈസ്. ഓ ഹോ ഹോ. ഹാ ഹാ നമ്മുടെ ഒരു target നമ്മൾ അച്ചീവ് ചെയ്തു.
അപ്പം ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തപ്പം now I believe. ഇനി അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ വിചാരിച്ചിട്ടുണ്ട്, ഇത് മാത്രമല്ല ഇനിയും കുറേ അങ്ങോട്ട് വിചാരിച്ചിട്ടുണ്ട് നമ്മൾ.
ആ ആ അതിലേക്ക്
I want get into production, അങ്ങനെ വലിയ ഡ്രീമാണ് you know, അതും നടക്കും.
okay okay നടക്കും ഉറപ്പ്
ആ ഒരു കോൺഫിഡൻസ് ഇപ്പം എനിക്ക് കിട്ടി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇപ്പോൾ കുറച്ചുകൂടി ധൈര്യത്തിൽ ഓടാൻ പറ്റി അല്ല? ആ യാത്രയിൽ കുറച്ചുകൂടി
ധൈര്യം, ഒരു ധൈര്യം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വിചാരിച്ച പോലെയല്ല, we can succeed. അപ്പോൾ ഒരു ചെറിയൊരു ഇൻസ്പിറേഷനും ആയിട്ടുണ്ട് എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർക്ക്.
നമ്മൾ നമ്മളൊരു കുറച്ച് നമ്മൾ മുകളിലേക്ക് അപ്പായി തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ ശക്തികൾ നമ്മുടെ കൂടെ കൂടും ഓട്ടോമാറ്റിക്കായിട്ട്.
യെസ്, കൂടെ വരും. ആൻഡ് I wanted like, അതാണ് beauty of cinema you know. നമ്മളിങ്ങനെ ഒരു കാര്യം ഫ്രം സ്ക്രാച്ച് ഉണ്ടാക്കിയെടുക്കാണല്ലോ. ഇപ്പോൾ ലോക്കയൊക്കെ എത്രയും വലിയ hit.
തീർച്ചയായിട്ടും
I am so happy for Dominic, Shanti, Nimish, the coolest people.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. <laughs> ഓ nice. ഇനി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, കോ ആർട്ടിസ്റ്റുകൾ ആ സീനിൽ കൂടെ അഭിനയിച്ചവരൊക്കെ ഗംഭീരമാക്കിയിട്ടുണ്ട്.
Yes, മറന്നുപോയി.
ആ ആ ഒരു ഫ്രെയിമിൽ നമ്മൾ കുറച്ച് നേരത്തേക്ക് നമ്മളെങ്ങനെ സ്റ്റക്കായിക്കണം.
ദുർഗ. യാ,
ആ ലൈവായിട്ട് ഇവരുടെ പെർഫോമൻസ് കണ്ടപ്പോൾ എന്താ തോന്നുന്നു?
ആദ്യം പറയേണ്ടത് ദുർഗയാണ്. ഈ കൊച്ചിനെ ആദ്യം കാണുമ്പം പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ കളരി ആർട്ടിസ്റ്റ് ആണെന്നൊക്കെ പറയുമ്പോൾ okay nice kalari artist fine.
ആ ആ
പിന്നെ ദുർഗയുടെ അച്ഛൻ വിനോദ് പരിചയപ്പെടുന്നു.
ആ
ഇവരുടെ ഇവരുടെ കഥകൾ കേൾക്കുമ്പോഴാണ് കാര്യം ശരിക്കും മനസ്സിലായത്. മൂന്ന് വയസ്സ് മുതൽ പഠിച്ചുകൊണ്ടിരിക്കുക കളരി.
കളരി.
ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, അത് ഓക്കെ, അത് നല്ല കാര്യം.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് അവളുടെ അഭിനയം സീൻസൊക്കെ ആയിരുന്നു ആദ്യം ഷൂട്ട് ചെയ്തത്, അവൾ അഭിനയിക്കുന്ന കുറച്ച് സീൻസ്.
ആ ഓ
അപ്പോൾ നോക്കിയപ്പോൾ ഓ അതും സൂപ്പർ, കുട്ടി നന്നായിട്ട് അഭിനയിക്കണ്ടല്ലോ എന്ന് പറയുമ്പോൾ നൈസ്. ഈ ലാസ്റ്റ് അഞ്ച് ദിവസം സ്റ്റണ്ടിൻ്റെ ഷൂട്ട് തുടങ്ങി.
ആ ആ
അപ്പോഴേ
അപ്പോഴാണ് മൂന്ന് വയസ്സ് തൊട്ട് പഠിച്ചത് എന്താന്ന് മനസ്സിലായല്ലേ?
മനസ്സിലായത് ഇവളുടെ ഒരു ആറ്റിറ്റ്യൂഡും, ആറ്റിറ്റ്യൂഡ് അതാണ് മെയിൻ.
ആ
ഇവർക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡുണ്ട് ആ കൊച്ചിന്, ദുർഗയ്ക്ക് അത്രയ്ക്കും ആറ്റിറ്റ്യൂഡുണ്ട്. ഒരു പെട്ടെന്ന് ഒരു ക്യാരക്ടറിലേക്ക് പോകുന്നു, പെട്ടെന്ന് പെട്ടെന്ന് ആ നോട്ടം.
ആ നോട്ടൊക്കെ ഭയങ്കര ഷാർപ്പാണ്.
ഇപ്പോൾ ലാസ്റ്റ് സീനുണ്ടല്ലോ, എന്നെ ഇങ്ങനെ കുത്തുന്ന സീനിൽ ശരിക്കും അവിടെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു.
ആ ആ
നമുക്ക് പേടിയാവുന്നു, because ഇവളിങ്ങനെ ചാടി വരുവാണല്ലോ, ചാടി വന്ന് നമുക്ക് ഞാൻ എനിക്ക് കുറച്ചും കൂടി ഈസിയായി.
ആ ഹാ കിട്ടി ലൈവായിട്ട്.
ആ because then I understand Vinod ഇവളെ ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിച്ചതാണ്. Acting plus kalari, martial arts, acting martial arts. അപ്പോൾ അവരുടെ വിഷനും നടന്നിട്ടുണ്ട്, അവരും കണ്ടില്ലേ, ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടാവുമല്ലോ, അതും നടന്നു.
ഓ ആ ഹാ ഹാ ഓ രണ്ടും.
കറക്റ്റ് പക്ക ക്യാരക്ടറല്ലേ കിട്ടിയത്, martial arts and acting.
Yes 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 yes.
എന്ത് ആ ലാസ്റ്റ് സീനൊക്കെ എന്ത് നന്നായിട്ട് കരഞ്ഞുകൊണ്ട് അഭിനയിച്ചോലോ, ഇത് ബ്യൂട്ടിഫുൾ ആയിരുന്നു ആ സീൻ.
ആ ആ ആ ഓ ഓ ഓ അതാ പറഞ്ഞേ ഗംഭീരം, അതാ പറഞ്ഞേ.
സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടുകൊണ്ടിരുന്നപ്പം ഞാൻ എൻ്റെ ക്യാരക്ടർ തന്നെ മറന്നു. ഞാൻ ഞാൻ മറന്നു.
ഓ ഓ
ഞാൻ ആകെ ഇൻവെസ്റ്റഡായി ആ കുട്ടീൻ്റെ ആക്ടിങ്ങും കുട്ടീൻ്റെ എമോഷനും പിന്നെ ആ മ്യൂസിക്, ജേക്സ് ബിജോയുടെ മ്യൂസിക്കും.
എല്ലാം കൊണ്ട്
സെക്കൻഡ് ടൈം കണ്ടപ്പോഴാണ് ഓ ഞാൻ
ഞാൻ
അപ്പോൾ അവളുടെ she she's crazy, like ഭയങ്കര ആറ്റിറ്റ്യൂഡ്, ഭയങ്കര ശക്തിയുണ്ട് ഉള്ളിൽ.
ഓക്കെ, നന്നായിരുന്നു. തീർച്ചയായിട്ടും
അത് I think ആ ഫുൾ ബോഡി സെറ്റായിരിക്കുകയാണ് you know.
ഇതിനു വേണ്ടി കറക്റ്റ് ഒഴിഞ്ഞു വെച്ചേക്കുന്ന.
It's ആ അവരുടെയും സ്വപ്നം നടന്നില്ലേ, അതേപോലത്തെ ഒരു vision, acting plus martial arts
ആ ഹാ ഹാ timing ഒക്കെ എങ്ങനെയുണ്ട് ഫൈറ്റിൻ്റെയും?
എല്ലാം. She was like a professional. സത്യം പറഞ്ഞാൽ ആർക്കും മറ്റേ മറ്റേ ഫീലിംഗ് ഉണ്ടായിരുന്നില്ല, കൊച്ചു കുട്ടിയാണ്, പിന്നെ പുതിയ ആളാണ്, ആ അതുണ്ടായിരുന്നു, ആ ഒരു കൺസിഡറേഷൻ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ അവൾ അത് കാണിക്കുന്നില്ലല്ലോ.
ഓ അവള് തകർക്കുക, അവളവളുടെ ജോലി അങ്ങ് വൃത്തിക്ക് ചെയ്തിട്ടും പോയി.
അവളും കൂടി ആ അവൾ ശരിക്കും അങ്ങോട്ട് ആ ടയേർഡ് ആവുന്നില്ല.
ആ ഹാ ഹാ
നമ്മളൊക്കെ നമ്മളൊരു ഒരു അഞ്ച് പ്രാവശ്യം ഒന്ന് കറങ്ങി ഒന്ന് അടിച്ചാൽ മതി, നമ്മൾ ടയേർഡാവും.
ആ ആ
ഇവൾക്ക് ടയേർഡാവുന്നില്ല. അതൊക്കെ ഭയങ്കര അതിശയമായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു.
പ്രാക്ടീസിൻ്റെ ഒരു പഠിക്കാൻ തോന്നുന്നുണ്ട് ഇപ്പോൾ എനിക്കും അതൊന്ന് പഠിച്ചാൽ കൊള്ളാം അങ്ങനെയൊക്കെ തോന്നലുണ്ട്.
ആ, ഞാൻ ആക്ച്വലി ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്കിൽ ഡെവലപ്മെൻറ്റ് ചെയ്യാറുണ്ട്. ഞാൻ കളരി ഞാൻ പഠിച്ചു ഒരു ഒരു രണ്ട് മാസം.
നമ്മൾ നമ്മൾ കയ്യിലുള്ള സാധനങ്ങളെല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഇനിയൊരു ചാൻസ് പോലിക്ക് വന്നാൽ മതി
ആ, അതെ അതെ ആ ഞാൻ ആ അപ്പോൾ ഇത് കാണുമ്പോൾ എസ് ഇനിയും പഠിക്കണം എന്നൊക്കെ തോന്നി എനിക്ക്.
തോന്നുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ അവൾ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു actually. I am so proud to act with her.
എന്തായാലും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ നല്ലൊരു സിനിമയിൽ നല്ല
പിന്നെ അവിടുത്തെ ജൂനിയർ സോറി ജൂനിയർ ആർട്ടിസ്റ്റ് എല്ലാവരും, അച്ഛനും അമ്മയായിട്ട് അഭിനയിച്ച നിത്യ, നോഫൽ, പിന്നെ ദുർഗ, പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് സ്റ്റണ്ട് പീപ്പിൾ, അവർ വന്നത് ചെന്നൈയിലായിരുന്നു.
ആ ഹാ ഹാ ഓ ആ ഹാ ഹാ അടിപൊളി.
ഭയങ്കര ഫുൾ ജോളിയായിരുന്നു സെറ്റ്, ഭയങ്കര ജോളിയായിരുന്നു. ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. And hopefully ലോക ചാപ്റ്റർ ടൂവിൽ വന്നാൽ അല്ല വല്ല പുനർ പുനർജന്മം ഉണ്ടാവട്ടെ.
okay, ഓ വരട്ടെ, എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ, അങ്ങനെയൊക്കെ ആവട്ടെ, കഥകൾ മാറി മറയട്ടെ. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം bro.
Thank you, thank you.
കാരണം നമ്മളൊരു സ്വപ്നം കണ്ട ഒരു ഇതിലേക്ക് ഇറങ്ങിയിട്ട് ആ സ്വപ്നം അത് നമ്മൾ വിചാരിച്ച പോലെ അച്ചീവ് ആവുന്നു, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി നല്ല നല്ല സംഭവങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു.
Yes, അതെ അതെ.
വിജയിച്ച് മുമ്പോട്ട് പോകുന്ന ഒരാളുടെ ഫേസാണ് എനിക്ക് കാണാൻ പറ്റുന്നത്.
Thank you, thank you bro.
എപ്പോഴും ഇതേപോലെ ചിരിച്ച നല്ല വിജയിച്ചൊരു ഫേസായിട്ട് ഇങ്ങനെ ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റട്ടെ. ഇൻഡസ്ട്രികളിലെ എല്ലാ ഭാഷയിലും നിറഞ്ഞു നിൽക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഇൻ്റർവ്യൂവിന് വേണ്ടി ആളുകൾ ഓടി നടക്കട്ടെ. അങ്ങനെ ആവട്ടെ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ.
Sure, thank you bro, thank you,
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ കുറച്ച് നേരം കൊണ്ട് ഒരുപാട് വിശേഷം പറഞ്ഞതിന് ഒരുപാട് സന്തോഷം കേട്ടോ.
thank you,
ഒരുപാട് ആശംസ.
thank thank you ശരി.
Thank you.